എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ വളരെ പ്രശസ്തമായ ഒരു ജുവലറി ബ്രാൻഡാണ് മലബാർ ഗ്രൂപ്പ്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഷോറൂമുകളൊക്കെ കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലുണ്ട്, ഒപ്പം രാജ്യത്തിൻ്റെ പുറത്തുമുണ്ട്. വളരെ അത്ഭുതാവഹമായിട്ടുള്ള വളർച്ചയാണ് ഈ ബ്രാൻഡിനുണ്ടായിട്ടുള്ളത്. കേരളത്തിലെ പല ജുവലറി ബ്രാൻഡുകളുണ്ട്. അതെല്ലാം തന്നെ കേരളത്തിന് പുറത്തേക്ക് അവരുടെ പേര്, പ്രശസ്തി ഒക്കെ വർദ്ധിപ്പിച്ച ബ്രാൻഡുകളാണ്. അതിലൊന്ന് തന്നെയാണ് മലബാർ ഗ്രൂപ്പ് എന്ന് നിസ്സംശയം പറയാം. അങ്ങനെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു മലയാളി ബ്രാൻഡ് എന്ന നിലയ്ക്ക് കൂടിയാണ് നമ്മൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ കാണുന്നത്. പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ വാർത്ത അങ്ങേയറ്റം ഞെട്ടലുണ്ടാക്കുന്നതാണ്, അങ്ങേയറ്റം മനുഷ്യൻ എന്ന രീതിയിൽ നാണക്കേടുണ്ടാക്കുന്നതാണ്. അത് മലബാർ ഗ്രൂപ്പിൻ്റെ ഫൗണ്ടർ ഡയറക്ടറായ ശ്രീ എ കെ ഫൈസലിനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീടിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങ് ഈ അടുത്ത ദിവസം നടന്നു. അത് നടന്നപ്പോൾ അവിടെ പ്രശസ്തരായിട്ടുള്ള പല വ്യക്തികളും ആ ചടങ്ങിൽ പങ്കെടുത്തു. അങ്ങനെ പങ്കെടുത്തതിൽ ലെസ്ബിയൻ കപ്പിളായിട്ടുള്ള ആദില, നൂറ ഈ രണ്ടാൾക്കാരും അതിലുണ്ടായിരുന്നു. അപ്പോൾ അവർ പങ്കെടുത്തതിനെ തുടർന്ന് പിന്നീട് കുറേയധികം വിമർശനങ്ങളൊക്കെ അദ്ദേഹം നേരിടുന്നു. ആ വിമർശനത്തിനെ തുടർന്ന് അദ്ദേഹം സ്വീകരിച്ച ഒരു നടപടിയാണ് ഏറ്റവും മോശമായി പോയത്, ഏറ്റവും മനുഷ്യത്വ വിരുദ്ധമായി പോയത് എന്നുള്ള അഭിപ്രായം എനിക്കുണ്ടാക്കിയത്. അതെന്താണ് എന്നതിനെക്കുറിച്ച് വിശദമായി പറയുകയും ഒപ്പം മലബാർ ഗ്രൂപ്പ് എന്ന സംരംഭത്തിൻ്റെ ഒരു ഫൗണ്ടർ ഡയറക്ടറുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു സമീപനം ഉണ്ടാകാൻ പാടില്ലായിരുന്നു, അതെന്തുകൊണ്ട് എന്നും വിശദമാക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. മലയാളികളായിട്ടുള്ള ഒരു ലെസ്ബിയൻ കപ്പിളാണ് ആദിലയും നൂറയും. മലയാളികൾക്ക് സ്വർഗ അനുരാഗത്തിനോടുള്ള കാഴ്ചപ്പാടൊക്കെ തന്നെ വ്യത്യസ്തമാണ് എന്ന് നമുക്കറിയാം. അത് മലയാളികൾക്ക് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത്, ലോകത്ത് വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ സെയിം സെക്സ് റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള, ട്രഡീഷണൽ ആയിട്ടുള്ള, ഇതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അങ്ങനെയുള്ള വിവാഹങ്ങൾ പോലും നിയമപരമായിട്ട് അനുവദിക്കപ്പെടണം എന്നുള്ള അഭിപ്രായമുള്ള ആൾക്കാരുണ്ട്. ഇനി അതല്ല, അങ്ങനെയുള്ള ആൾക്കാർ സ്വന്തം ഇഷ്ടപ്രകാരം പ്രായപൂർത്തിയായതിനു ശേഷം ഒന്നിച്ച് ജീവിക്കുകയാണെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യം എന്ന് കരുതുന്ന ആൾക്കാരുമുണ്ട്. അതിൻ്റെ നിയമവശത്തിനെക്കുറിച്ചോ അതിൻ്റെ നൂലാമാലകളെക്കുറിച്ചോ ഒന്നും ബോധർ ചെയ്യാതെ, അത്തരത്തിലുള്ള തർക്കങ്ങളിലേക്ക് പോലും പോകാതെ, അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്, ആ സ്വാതന്ത്ര്യത്തിന് അവർക്ക് അർഹതയുണ്ട്, അതിനെ നമ്മൾ ബഹുമാനിക്കണം എന്ന് ചിന്തിക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരുമാണ് നമ്മുടെ നാട്ടിലുമുള്ളത് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ നാട്ടിൽ ഈ സെയിം സെക്സ് മാരേജ് ഒക്കെ തന്നെ അതിൻ്റെ നിയമവശങ്ങളൊക്കെ തന്നെ കോടതിയിൽ പോയതാണ്. സുപ്രീം കോടതി പോലും അവസാനം ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പാർലമെൻറ്റാണ് എന്ന തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ നിയമവശമൊക്കെ അവിടെ അതിൻ്റേതായ രീതിയിൽ വളരെ സ്ലോ പേസിൽ പുരോഗമിക്കുന്ന സമയത്ത് പോലും ഇങ്ങനെയുള്ള സെയിം സെക്സ് റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന പുരുഷന്മാരും സ്ത്രീകളും നിരവധിയുണ്ട്. അങ്ങനെയുള്ളതിൽ ഒരു പക്ഷേ അടുത്ത കാലത്ത് കേരളത്തിൽ നിന്നുള്ള ഏറ്റവും ശ്രദ്ധ നേടിയ ഒരു കപ്പിളായിരിക്കാം ആദിലയും നൂറയും.
18 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന രണ്ട് പെൺകുട്ടികൾക്ക് അവരുടെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ചും അവർ ആരോടൊപ്പം ജീവിക്കണം എന്നതിനെക്കുറിച്ചും എന്ത് ജോലിയെടുത്ത് ജീവിക്കണം എന്നതിനെക്കുറിച്ചും ഒക്കെയുള്ള അഭിപ്രായം രൂപീകരിക്കുന്നതിനും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ മലയാളികളും ആ രീതിയിൽ തന്നെയാവും അവരെ കാണുക. അതുകൊണ്ട് തന്നെയായിരിക്കും ബിഗ് ബോസ് പോലെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു റിയാലിറ്റി ഷോയിൽ ഒരു ലെസ്ബിയൻ കപ്പിളിനെ പങ്കെടുപ്പിക്കുന്നതിന് അതിൻ്റെ സംഘാടകർ തീരുമാനിച്ചതുപോലും. ഏറ്റവും ചുരുങ്ങിയത് അങ്ങനെയുള്ള ആൾക്കാരെ ഈ സെയിം സെക്സ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ടാബു സബ്ജക്റ്റ് ആണ് എന്ന് കരുതി മാറ്റി നിർത്തുന്ന ആൾക്കാരുടെ എണ്ണം ഒരുപക്ഷെ കുറഞ്ഞു വരുന്നുവെന്നും ഇവരെ കൂടി അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തിനെ കൂടി ഉൾക്കൊള്ളുന്നതാണ് യഥാർത്ഥ മനുഷ്യത്വം എന്ന് ചിന്തിക്കുന്ന കൂടുതൽ ആൾക്കാർ ഇന്നത്തെ സമൂഹത്തിൽ ഉണ്ടായി വരുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടി ആയിരിക്കാം അത് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇവിടെ സംഭവിച്ചത് മലബാർ ഗ്രൂപ്പിൻ്റെ ഫൗണ്ടർ ഡയറക്ടറായ ശ്രീ AK ഫൈസലിൻ്റെ ഒരു വീടിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങ്. ആ ചടങ്ങിൽ അതിഥികളായി ആദിലയും നൂറയും പങ്കെടുക്കുന്നു. അവർ ശ്രീ ഫൈസലിനോടൊപ്പം വളരെ സന്തോഷത്തോടു കൂടി അവിടെ സമയം ചെലവഴിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും ഫോട്ടോകളും ഒക്കെ തന്നെ പുറത്തു വരുന്നു. ഇത് വന്നതിന് ശേഷം യാഥാസ്ഥിതിക ചിന്തയുള്ള കുറേയധികം ആൾക്കാർ ശ്രീ ഫൈസലിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ സൈബർ അറ്റാക്ക് നടത്തുന്നു. ആ സൈബർ അറ്റാക്കിൽ പറയുന്നതിൻ്റെ അർത്ഥം ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ ഉൾപ്പെടുന്ന ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അവരവരുടെ കുടുംബത്തിനെ നിഷേധിച്ച് ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്, അവരുടെ രക്ഷകർത്താക്കളോട് സ്നേഹമില്ലാത്ത ആൾക്കാരാണ്, തന്നെയല്ല മതമനുശാസിക്കുന്ന ജീവിതചര്യകളല്ല അവർ പിന്തുടരുന്നത്, അതുകൊണ്ട് തന്നെ മതത്തിനും സമൂഹത്തിനും കുടുംബത്തിനും ഒക്കെ തന്നെ ഒരു ബാധ്യതയായി മാറിയ ഒരു ചീത്തപ്പേര് സൃഷ്ടിച്ചിരിക്കുന്ന ഇവരെ ഒന്നും തന്നെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള കുറേയധികം ഉപദേശങ്ങളാണ് ഈ സൈബർ അറ്റാക്കിൻ്റെ ഭാഷയിൽ ശ്രീ AK ഫൈസലിന് ലഭിച്ചത്. ഒരു മുസ്ലിം കുടുംബത്തിൽപ്പെട്ട ശ്രീ AK Faisal, മുസ്ലിം കുടുംബങ്ങളിൽ ജനിച്ചിരിക്കുന്ന ആദില നൂറ, ഇങ്ങനെയുള്ള ആൾക്കാരെ തൻ്റെ ഒരു ചടങ്ങിലേക്ക് അതിഥികളായി ക്ഷണിക്കുന്ന സമയത്ത്, അതും ഒരു പബ്ലിക് പരിവേഷം കിട്ടുന്ന ഒരു ഇവൻ്റ് ആകുന്ന സമയത്ത് യാഥാസ്ഥിതിക മുസ്ലിങ്ങൾ നിശ്ചയമായിട്ടും അദ്ദേഹത്തിനെതിരെ അഭിപ്രായം പറയാനുള്ള സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പബ്ലിക് ഒപ്പീനിയനെ, പബ്ലിക് ക്രിറ്റിസിസത്തിനെ ഒക്കെ ഭയക്കുന്ന ഒരാളായിരുന്നു ശ്രീ AK ഫൈസലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഓപ്ഷൻ ആദിലയും നൂറയും ആ ചടങ്ങിന് ക്ഷണിക്കാതിരിക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ അദ്ദേഹം ചെയ്തിരുന്നത് അവരെ ക്ഷണിക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചടങ്ങിൽ അതിഥികളായി പങ്കെടുത്ത് ആ വേദിയിൽ അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന ആൾക്കാരെ അവിടെ കൊണ്ടുവന്നതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും ശ്രീ AK ഫൈസലിനാണ് എന്നത് മറന്നുകൂടാ. പക്ഷേ ഇങ്ങനെ വിമർശനമുണ്ടാകുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മൾ ആരും ചെയ്യാത്ത ഒരു കാര്യമാണ് ശ്രീ AK ഫൈസലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളത് അങ്ങേയറ്റം വേദനാജനകമാണ്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ആദിലയും നൂറയെയും തൻ്റെ ക്ഷണിക്കപ്പെട്ട അതിഥികളെ ഒരൊറ്റ നിമിഷം കൊണ്ട് തള്ളിപ്പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. അവരുടെ പേരെന്താണ് എന്നതിനെക്കുറിച്ച് പോലും ഇവിടെ പറയുന്നില്ല. രണ്ട് പെൺകുട്ടികൾ എന്ന് പറയുന്നത് ആദിലയും നൂറയുമാണ് എന്നുള്ളത് ഈ വിമർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. ഈ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ അദ്ദേഹം അറിയാതെയാണോ അവിടെ അതിഥികൾ വരുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇനി അദ്ദേഹത്തിന് വേണ്ടി ഏതെങ്കിലും ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ് പ്രശസ്തരായിട്ടുള്ള ആൾക്കാരെ ക്ഷണിച്ചിരുന്നത് എങ്കിൽ അപ്പോഴും ആ വന്നിരിക്കുന്ന ആൾക്കാർ അദ്ദേഹത്തിൻ്റെ അതിഥികളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടാൾക്കാർ അവിടെ വരുന്നതിനെക്കുറിച്ച് തനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല. കാരണം ക്ഷണിക്കപ്പെടാതെ ഒരാളും മറ്റൊരാളിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ പോവുകയില്ല. അങ്ങനെ മാനാഭിമാനമില്ലാതെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ആരും ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് അദ്ദേഹത്തിൻ്റെ അറിവില്ലാതെയാണ് എന്ന് പറയുന്നതിൽ മനസ്സിലാക്കാനായിട്ടോ വിശ്വസിക്കാനായിട്ടോ ഉൾക്കൊള്ളാനായിട്ടോ ഒന്നും തന്നെ ഇല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. അദ്ദേഹത്തിന് വേണ്ടി ഇനി അദ്ദേഹത്തിൻ്റെ അറിവില്ലാതെ ഈവൻ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ് അവരെ ക്ഷണിച്ചത് എങ്കിൽ കൂടി അത് അദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റിലാണ്, അദ്ദേഹത്തിൻ്റെ അതിഥികളായിട്ട് തന്നെയാണ് ഈ രണ്ട് പെൺകുട്ടികളും ആ ചടങ്ങിലെത്തിയിരിക്കുന്നത്. ഇനി പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹമധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, അതിശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ്. അദ്ദേഹം ആൾക്കാരിൽ നിന്ന് വിമർശനം നേരിട്ടു. പക്ഷേ ആ വിമർശനത്തിനെ അതിശക്തമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങളായിട്ട് അദ്ദേഹം ഈ രണ്ട് പെൺകുട്ടികളുടെ നേരെ തിരിച്ചുവിടുകയാണ്. അദ്ദേഹം ആരോപിക്കുന്നത് ഒന്ന്, പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചു എന്ന്. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിർണ്ണയിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും എന്ത് അധികാരമാണുള്ളത്? പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങൾ ഇന്നതായിരിക്കണം എന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇനി സെയിം സെക്സ് റിലേഷൻഷിപ്പിനെ നമ്മുടെ പൊതുസമൂഹത്തിൽ നിയമം മൂലം നമ്മുടെ സർക്കാരോ കോടതികളോ വിലക്കിയിട്ടുണ്ടോ? അങ്ങനെയുള്ള ഒരു വിലക്കുമില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്നത് പോലെയുള്ള പൊതുസമൂഹത്തിൻ്റെ ഒരു സദാചാര മൂല്യം എന്ന് പറയുന്ന ഒന്നില്ല. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു കാഴ്ചപ്പാടുണ്ട് എങ്കിൽ ആ വിശ്വാസം തുടരുന്നതിന് ശ്രീ ഫൈസലിന് പൂർണ്ണമായിട്ടുള്ള അവകാശമുണ്ട്. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസം മാത്രമാണ്. അതിനെ പൊതുസമൂഹത്തിൻ്റെ തലയിലേക്ക് വെക്കുന്നതിന് അദ്ദേഹം ശ്രമിക്കേണ്ടതില്ല എന്നുള്ളതാണ് പ്രധാനം. അദ്ദേഹം പറയുന്നത് പോലെയുള്ള ഒരു സദാചാര മൂല്യമുള്ള ഒരു സഹോദരനായിട്ടൊന്നും തന്നെ ഇവിടെ നമ്മൾ ആരെങ്കിലും തന്നെ പ്രവർത്തിക്കേണ്ടുന്ന കാര്യമുണ്ട് എന്നും തോന്നുന്നില്ല. സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചു. നോക്കൂ, അത് പ്രായപൂർത്തിയായിട്ടുള്ള രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ജീവിത സംബന്ധിയായിട്ടെടുക്കുന്ന എന്തെങ്കിലും തീരുമാനങ്ങൾ അത് അവരുടെ മാതാപിതാക്കളുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള തീരുമാനങ്ങളാണെങ്കിൽ കൂടി ആ തീരുമാനങ്ങൾ സ്വീകരിക്കുന്നതിനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അവകാശമുള്ള പ്രായപൂർത്തിയായ രണ്ട് സിറ്റിസൺസാണ് ആദിലയും നൂറയും എന്ന കാര്യം ശ്രീ ഫൈസൽ മറന്നു പോകരുത്. നമ്മുടെ നാട്ടിൽ മാതാപിതാക്കളുടെ തീരുമാനങ്ങളെ ധിക്കരിച്ച് നടക്കുന്ന നിരവധി സെലിബ്രിറ്റികളുണ്ട്. അത് ഒരുപക്ഷെ വിവാഹത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, ഒരുപക്ഷെ കുടുംബ സ്വത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, ഒരുപക്ഷെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം. നമ്മൾ ആരുമായിട്ടെങ്കിലും സൗഹൃദത്തിൽ പോകുന്ന സമയത്ത്, അതല്ല എങ്കിൽ ആരെയെങ്കിലും നമ്മൾ ആ പരിചയത്തിൻ്റെ പുറത്ത് ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കുന്ന സമയത്ത് നിങ്ങളും നിങ്ങളുടെ പേരൻസും തമ്മിലുള്ള ബന്ധം ഏത് രീതിയിലാണ്, ഏത് നിലയ്ക്കുള്ള ടേംസാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആരും തന്നെ ബോധർ ചെയ്യേണ്ടത് കാര്യമില്ല എന്നാണ് എനിക്ക് ശ്രീ ഫൈസലിനോട് പറയാനുള്ളത്. സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എന്നാണ്. ആരെ താറടിച്ചു എന്നാണ്? മാതാപിതാക്കളെ താറടിച്ചു എന്നാണോ? പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ താറടിച്ചു എന്നാണോ? നോക്കൂ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ നിയമപരമായിട്ടാണോ ജീവിക്കുന്നത് എന്നുള്ളത് മാത്രം നമ്മളൊരു സമൂഹ ജീവി എന്ന രീതിയിൽ നോക്കിയാൽ മതി. അവരിവിടെ നിയമം എന്തെങ്കിലും തെറ്റിച്ചിട്ടാണോ ജീവിക്കുന്നത്? അവരിവിടെ മറ്റുള്ള ആൾക്കാരുടെ സ്വാതന്ത്ര്യത്തിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടോ? മറ്റുള്ള ആൾക്കാർക്ക് മനഃപൂർവ്വം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ടോ? അതൊന്നുമില്ല. അവരവരുടെ ജീവിതവുമായിട്ട് അവർ പോവുകയാണ്. അങ്ങനെയുള്ള ആൾക്കാരെ പിന്നാലെ പിന്തുടർന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളോട് ബഹുമാനമുണ്ടോ? നിങ്ങൾ സമൂഹത്തിൽ അവരെ താറടിച്ച് കാണിക്കുകയല്ലേ? നിങ്ങൾക്ക് സദാചാര മൂല്യങ്ങളോട് ബഹുമാനമുണ്ടോ? നിങ്ങൾ സമൂഹത്തിനോട് ബഹുമാനമുള്ളവരാണോ? തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ച് അവരുടെ പിന്നാലെ കൂടുന്നത് എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഒരിക്കലും മലബാർ ഗോൾഡിൻ്റെ ഫൗണ്ടർ ഡയറക്ടറായിട്ടുള്ള ഒരു വ്യക്തി ഈ ചോദ്യങ്ങൾ അവരോട് ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് പ്രത്യേകമായിട്ടുള്ളൊരു കാരണം കൂടിയുണ്ട്. ഒന്നാമത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൻ്റെ ക്ഷണിക്കപ്പെട്ട അതിഥികളായിരുന്ന ആൾക്കാരെ ഡിഫെൻഡ് ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്വം ഹോസ്റ്റ് അഥവാ ആതിഥേയൻ എന്ന നിലയ്ക്ക് ശ്രീ ഫൈസലിനുണ്ടായിരുന്നു. അത് അദ്ദേഹം ചെയ്യാതെ വിമർശനം കേട്ടപ്പോൾ അദ്ദേഹം പെട്ടെന്ന് അവരെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചു. വളരെ മോശമായിട്ടുള്ള നിശിതമായിട്ടുള്ള വിമർശനമാണ് ഈ രണ്ട് പെൺകുട്ടികൾക്കെതിരെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കുക. താങ്കൾ മലബാർ ഗോൾഡിൻ്റെ ഫൗണ്ടർ ഡയറക്ടറാണ്. മലബാർ ഗോൾഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ മലബാർ ഗ്രൂപ്പ് എന്ന് പറയുന്ന സംരംഭത്തിന് കുറേയധികം മൂല്യങ്ങളുണ്ട്, കുറേ ഹാൻഡ് പ്രിൻ്റ് വാല്യൂസ് ഉണ്ട്. നിങ്ങളുടെ വെബ്സൈറ്റിൽ അത് നിങ്ങൾ വളരെ കൃത്യമായിട്ട് എഴുതി കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ വായിച്ച് നോക്കിയിട്ടുണ്ട്, നമുക്കത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ശ്രീ ഫൈസൽ, താങ്കൾക്ക് അത് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് സത്യമായിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം നിങ്ങളുടെ വെബ്സൈറ്റിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. Our strategic approach to women empowerment is multifaceted. നിങ്ങൾ ബഹുമുഖദർശിയായിട്ടുള്ള ഒരു സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Addressing both immediate needs and creating sustainable lasting change. ആൾക്കാരുടെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അതിനെ പരിഹരിക്കുക, അത് മീറ്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ലോങ് ടൈമിലേക്ക് സസ്റ്റൈനബിൾ ആയിട്ടുള്ള മാറ്റങ്ങൾ അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിലാണ്, സ്ത്രീ ശാക്തീകരണത്തിൻ്റെ വിഷയത്തിലാണ് നിങ്ങൾ കമ്മിറ്റഡ് ആണ് എന്ന് നിങ്ങൾ വെബ്സൈറ്റിൽ പറയുന്നത്. We provide financial support for education, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. അഡ്വക്കേറ്റ് ഫോർ സൊസൈറ്റൽ ചേഞ്ച്, സാമൂഹ്യമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അതിൻ്റെ വക്താക്കളായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. യാഥാസ്ഥിതികമായിട്ടുള്ള ചില മൂല്യങ്ങളിൽ മാത്രം ചേർന്ന് നിൽക്കുന്നതാണോ നിങ്ങളെ ഉദ്ദേശിക്കുന്ന സാമൂഹ്യമായിട്ടുള്ള മാറ്റം എന്നെനിക്കറിയില്ല. മാറ്റം എന്ന് പറയുമ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സെയിം സെക്സ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് സമൂഹത്തിലെ ഒരു മാറ്റമാണ്. ആ മാറ്റത്തിനെ നിങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. പക്ഷേ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള സാമൂഹ്യമായിട്ടുള്ള മാറ്റങ്ങൾക്ക് കൂടി നിങ്ങൾ കമ്മിറ്റഡ് ആണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. And offer financial assistance for marriage expenses to ensure a dignified environment for every woman. ഓരോ സ്ത്രീക്കും അന്തസ്സുള്ള അഭിമാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു ഭൗതിക സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് മലബാർ ഗ്രൂപ്പിൻ്റെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ഗോൾ. അപ്പോൾ ഇങ്ങനെയാണോ നിങ്ങൾ ആൾക്കാർക്ക് അന്തസ്സും അഭിമാനവുമുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ കൊടുക്കുന്നത്? ഇങ്ങനെയാണോ ഒരു സാമൂഹ്യമായിട്ടുള്ള മാറ്റം നിങ്ങൾ കൊണ്ടുവരുന്നത്? ഇങ്ങനെയാണോ നിങ്ങളൊരു സസ്റ്റെയിൻ ചെയ്യാവുന്ന ഒരു ലാസ്റ്റിംഗ് ചേഞ്ച് ആൾക്കാരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്? ഇത് നിങ്ങളുടെ പ്രവൃത്തിയുമായി ചേർന്ന് പോകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. മലബാർ ഗോൾഡ് എന്ന സ്ഥാപനത്തിൻ്റെ ഈ ഹാൻഡ് പ്രിൻ്റ് വാല്യൂ അതിൻ്റെ ഫൗണ്ടർ ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൂടി പ്രവർത്തിച്ച് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടതാണ്. പക്ഷെ അതിന് അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു എന്ന് പറയാതിരിക്കാനും കഴിയില്ല. ഇനി അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൻ്റെ അവസാനം പറയുന്നു, മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, അതായത് സെയിം സെക്സ് റിലേഷൻഷിപ്പിലുള്ള പെൺകുട്ടികളെ തൻ്റെ വീട്ടിലെ ഒരു ചടങ്ങിൽ അതിഥികളായിട്ട് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഈ മൂല്യങ്ങളെല്ലാം തന്നെ സംരക്ഷിക്കുന്നതിലേത് വിട്ടുവീഴ്ചയായി പോകും എന്നൊക്കെയാണ് അതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദമറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. അപ്പോൾ ഒരാൾ അയാളുടെ വീട്ടിലെ ഒരു ചടങ്ങിന് അയാൾ അതിഥികളായിട്ട് ആൾക്കാരെ ക്ഷണിക്കുന്നു. എന്നിട്ട് അവർക്കെതിരെ വിമർശനമുണ്ടാകുന്ന സമയത്ത് അവരെ തള്ളിപ്പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തി അവരെ ക്ഷണിച്ചത് തെറ്റായിപ്പോയി എന്നതിൻ്റെ പേരിൽ ഈ വിമർശിച്ചിരിക്കുന്ന ആൾക്കാരോട് ഖേദം പറയുന്നു. എന്ത് നിലപാടാണ് നിങ്ങൾക്കുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ആ മഹത്തായിട്ടുള്ള ഒരു നിലപാടുണ്ട്, ഒരു ഹാൻഡ് പ്രിൻ്റ് വാല്യൂ ഉണ്ട്. സ്ത്രീകൾക്ക് ബഹുമാനം നൽകുക, സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള ചേഞ്ചസ് സമൂഹത്തിൽ കൊണ്ടുവരിക, അതിനവരെ പിന്തുണയ്ക്കുക, അവർക്ക് അന്തസ്സോടും അഭിമാനത്തോടും കൂടി ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നീ പറയുന്ന കാര്യങ്ങളോട് ഒരു തരത്തിലും ചേർന്ന് പോകാത്ത തരത്തിലുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള നിലപാടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ശ്രീ AK Faisal താങ്കളോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഹാൻഡ് പ്രിൻ്റ് വാല്യൂസൊക്കെ വെബ്സൈറ്റിൽ അച്ചടിച്ച് നാട്ടുകാരെ കാണിക്കുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ കൂടി നമ്മളത് പ്രാവർത്തികമാക്കി കാണിക്കുക.
നമ്മളൊരാളിനെ അതിഥിയായിട്ട് വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ അതിഥികൾ തന്നെയാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. അതിഥി എപ്പോഴും രാജാവിന് സമനാണ് എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ അവിടെ വന്നിരിക്കുന്ന ആൾക്കാരെ ഡിഫെൻഡ് ചെയ്യുന്നതിന് പൂർണ്ണമായിട്ടുള്ള അവകാശവും സ്വാതന്ത്ര്യവും താങ്കൾക്കുണ്ടായിരുന്നു. അത് താങ്കൾക്ക് ഉപയോഗിക്കാമായിരുന്നു. ഒന്നുകിൽ ഈ വിമർശനങ്ങളെയൊക്കെ തന്നെ മൈൻഡ് ചെയ്യാതിരിക്കാമായിരുന്നു. അതല്ല എങ്കിൽ താങ്കളൊരു പോസ്റ്റ് ഇടുന്നുണ്ട് എങ്കിൽ അവർ താങ്കളുടെ അതിഥികളാണ് എന്ന് താങ്കൾക്ക് പറയാമായിരുന്നു. അതൊന്നും ചെയ്യാതെ അവരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് അവസാനം ആ പോസ്റ്റ് തന്നെ ഡിലീറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ നിലപാടല്ല നമ്മൾ കാണുന്നത്, മറിച്ച് നിലപാടില്ലായ്മയാണ് എന്ന് ശ്രീ എ കെ ഫൈസലിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മലബാർ ഗ്രൂപ്പിൻ്റെ എത്തോസ് എന്തൊക്കെയാണ്, നിങ്ങളുടെ വാല്യൂസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് താങ്കൾ തന്നെ വെബ്സൈറ്റ് തുറന്ന് ഒന്നുകൂടി വായിച്ച് മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആദില, നൂറ എന്നീ രണ്ട് പെൺകുട്ടികളോട് താങ്കൾ കാട്ടിയ ഈ മര്യാദകേടിന് അവരോട് ആത്മാർത്ഥമായി താങ്കൾ മാപ്പ് ചോദിക്കും എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.